എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്, ഒരു ഡെയിലി vlog. അപ്പോൾ ഇത് കർക്കിടക സംക്രാന്തി ദിവസമാണ് കേട്ടോ. അപ്പോൾ സംക്രാന്തി ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് മുക്കും മൂലയും ഒക്കെ ക്ലീൻ ചെയ്ത് പഴയ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയാക്കുന്നൊരു ദിവസമാണ്. എന്നും ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കണം അതല്ല പറഞ്ഞത്, പക്ഷേ ഇത് വളരെ സ്പെഷ്യലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്ത് എല്ലാ വേസ്റ്റൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞ് അങ്ങനെ അടിപൊളിയാക്കുന്ന ഒരു ദിവസമാണ് സംക്രാന്തി, രാമായണ മാസത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. ഈ ക്ലീനിങ്ങും ഞാനും അത്ര നല്ല സുഹൃത്തുക്കളൊന്നും അല്ലായിരുന്നു കേട്ടോ പണ്ടൊക്കെ. എനിക്കിങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിരിക്കുക അങ്ങനത്തെ പരിപാടികളോടൊന്നും അത്ര വലിയ താല്പര്യമില്ലായിരുന്നു ഒരു ഘട്ടത്തിൽ. അപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് പൊതുവിൽ സ്ത്രീകൾ വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, പുരുഷന്മാർ ഉമ്മറത്തിരുന്ന് ചായ കുടിക്കുന്നു, പേപ്പർ വായിക്കുന്നു. ആ ഒരു സെറ്റപ്പാണ് ഞാൻ മൊത്തത്തിൽ കുറേ കണ്ടു വളർന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനത്തെ ഒരു ലൈഫിലേക്ക് വരില്ല എന്ന് ഞാൻ അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ക്ലീൻ ചെയ്തിട്ടിരിക്കുക അങ്ങനൊരു സെറ്റപ്പിലേക്ക്, അതായത് വേറൊരു കരിയറില്ല, വേറൊരു ലോകമില്ല, വേറൊരു സ്വപ്നമില്ലാത്ത ക്ലീനിങ്ങാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഞാനിപ്പോൾ ക്ലീനിങ്ങിനെ കാണുന്നൊരു പേഴ്സ്പെക്റ്റീവ് മാറി അന്നത്തേക്കാളും. ഇപ്പോൾ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഒരു സർവൈവൽ സ്കില്ല്, അല്ലാതെ എല്ലാ മനുഷ്യന്മാരും ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ, ആൺ പെൺ ഭേദമില്ലാതെ LGBTQ ആയാലും എന്തായാലും ശരി, എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ടതും ചെയ്തിരിക്കേണ്ടതുമായ ഒരു അടിസ്ഥാനമായ ഒരു കാര്യം നമ്മൾ ജീവിക്കുന്ന വീടും ചുറ്റുപാടൊക്കെ ക്ലീൻ ചെയ്തിടുക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിക്കുക, ഇതൊക്കെ നമുക്ക് വേണ്ട സ്കില്ലായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ഞാൻ കുറച്ച് സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ അടുത്തായിട്ട്. പണ്ടൊന്നും എനിക്ക് ഈ കർക്കിടക സംക്രാന്തി ഒന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വീട്ടിൽ അമ്മയുണ്ടല്ലോ, പിന്നെ നമ്മൾ കുറേ കാലം ഹോസ്റ്റലിലൊക്കെ ആയിരുന്നു പഠിച്ചതൊക്കെ. അപ്പോൾ കർക്കിടക സംക്രാന്തി എന്ന് പറയും, വീട്ടിലുണ്ടാവണ കാലത്ത് വെച്ചെങ്കിൽ കർക്കിടക സംക്രാന്തി എന്ന് പറയും. അപ്പോൾ ക്ലീനിങ്ങൊക്കെ ഒരു വശത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവും. പിന്നെ അന്ന് ചിക്കൻ വാങ്ങിക്കും സ്പെഷ്യലായിട്ട്. കാരണം എന്താ, പിന്നെ രാമായണ മാസമാണ്, ഒരു മാസക്കാലം. അപ്പോൾ ചിക്കനോ മീനോ മുട്ടയൊന്നും നമ്മൾ കഴിക്കില്ല, വീട്ടിൽ പ്രിപ്പയർ ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആ ഒരു ദിവസം ചിക്കൻ വാങ്ങിച്ചിട്ട് അന്ന് കഴിക്കും. അതൊക്കെയാണ് ഒരു കർക്കിടക സംക്രാന്തിയുടെ എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്. തീരെ ഈ വീടൊക്കെ ക്ലീൻ ചെയ്യാത്തവരൊക്കെ അന്നെങ്കിലും ഈ വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പഴയ സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും കേട്ടോ ഈ കർക്കിടക സംക്രാന്തിയൊക്കെ ചിലപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ടാവുക.
പണ്ട് ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊരു റൂമുണ്ടാവും, അവിടെ 3 പേരും ഉണ്ടാവും. അപ്പോൾ ആ ഒരു റൂം തന്നെ നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ക്ലീൻ ചെയ്യുക. കാരണം അതിൻ്റെ തന്നെ 3 പാർട്ടീഷനാക്കിയിട്ട് ഒരു പോർഷൻ നീ ചെയ്യുക, ഒരു പോർഷൻ നീ ചെയ്യുക, ഒരു പോർഷൻ ഞാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു സേവനവാരമായിരിക്കും അത് ക്ലീൻ ചെയ്യുന്ന ദിവസം. ഒരു ഹാഫ് ഡേ ഒക്കെ എടുക്കും അത്ര പോർഷനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ ഷെൽഫൊക്കെ. ആ ഒരു സ്ഥാനത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീനിങ്, കുക്കിങ് അങ്ങനത്തെ എല്ലാ പരിപാടികളും ടപ്പ ടപ്പ ടപ്പെന്നാണ് ഒരു ഇത്ര ടൈം പീരീഡിൽ നമ്മൾ ചെയ്ത് തീർക്കുന്നത്. അത് വല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷനാട്ടോ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അന്നൊക്കെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ക്ലീൻ ചെയ്യാനൊന്നും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇതൊന്നും ഞാൻ ചെയ്യേണ്ടി വരില്ല എന്നൊക്കെയുള്ളൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതായത് ഓ ഞാൻ പഠിക്കില്ലേ, പഠിച്ചിട്ട് നമ്മൾ വലിയ ഭയങ്കര ഉദ്യോഗത്തിൽ കയറും, അപ്പോൾ നമുക്ക് ഇഷ്ടംമാതിരി കാശൊക്കെ കിട്ടും, അപ്പോൾ നമുക്ക് സെർവൻസിനൊക്കെ വെച്ചിട്ട് നമ്മുടെ വീടൊക്കെ, അന്നത്തെ ഒരു ചിന്താഗതി ക്ലീൻ ചെയ്യിപ്പിക്കാമല്ലോ എന്നുള്ളൊരു തോട്ടൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പക്ഷേ ഈ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് സാങ്കല്പിക ലോകത്തു നിന്നൊക്കെ വളരെ വിഭിന്നമാണല്ലോ. യഥാർത്ഥ ജീവിതത്തിലോട്ട് വരുമ്പോൾ ഒരു സിനിമയില്ല, പാട്ടുമില്ല, ബാക്കിൽ കളേഴ്സും ഇല്ല, ഒന്നുമില്ല, ക്ലീനിങ്, കുക്കിംഗ് ഈ പരിപാടികളൊക്കെ തന്നെയാണ് എന്താ പറയുക ലൈഫിനെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. ഈ ഷെൽഫിനകത്ത് ഇങ്ങനത്തെ പഴയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ക്ലോക്ക്, ഇതൊന്നും വർക്ക് ചെയ്യൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ലൈറ്റ് കത്തുന്ന ആ ഒരു ഫ്രെയിം, ഒരു ഫ്ലവർ വേസ്, ഇതൊക്കെ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഷെൽഫിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ലേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ? തീരെ ഉപയോഗമില്ല പഴയ സാധനങ്ങളൊക്കെ ഞാനെടുത്ത് അപ്പപ്പോൾ ഒരു കവറിലാക്കി മാറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് കളഞ്ഞു. അത് തന്നെയാണല്ലോ ഈ ദിവസത്തിൻ്റെ ഉദ്ദേശം. അതായത് നമ്മൾ പഴയ സാധനങ്ങളൊക്കെ എടുത്തിട്ട്, പഴയ തുണികളായാലും എല്ലാം എടുത്തിട്ട് ഒരു കവറിലാക്കി പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് നമ്മൾ വാതിലടച്ചിട്ട് പറയണം ചേട്ടാ ഭഗവതിനെ പുറത്തേക്ക് കളയണം, അതായത് പൊട്ട ഭഗവതിനെ. എന്നിട്ട് നമ്മൾ വാതിൽ തുറന്ന് സ്വീകരിക്കേണ്ടത് ആരെയാണ്? ലക്ഷ്മി ദേവീനെ. ഇതുപോലൊരു ക്ലെൻസിങ്ങും ക്ലീനിങ്ങും ഒക്കെ നമ്മുടെ മനസ്സിനും ആവശ്യമാണ് കേട്ടോ ഇടയ്ക്കൊക്കെ. അതായത് നമ്മുടെ മനസ്സിലെ പഴയ ഓർമ്മകളെയും അതുപോലെ തന്നെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ആരോടെങ്കിലും നമുക്കുള്ള ഗ്രഡ്ജും പകയും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു വലിയൊരു ചാക്കിലാക്കി കെട്ടി നമ്മൾ പുറത്ത് കൊണ്ടുപോയി കളയണം. എന്നിട്ട് പിന്നെ ഫുള്ള് എന്താ പറയുക മൈൻഡ് ഓപ്പണാക്കിയിടണം. എന്തിനു വേണ്ടിയിട്ട്? നല്ല കാര്യങ്ങൾ റിസീവ് ചെയ്യാൻ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ. സ്പിരിച്വൽ പ്രോഗ്രസ് ആയാലും മെൻ്റൽ വെൽബീയിങ് ആയാലും എല്ലാം തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഈ വേസ്റ്റൊക്കെ കൊണ്ട് കളയുന്നതോട് കൂടിയിട്ട് തന്നെ എൻ്റെ മനസ്സിലെ പഴയ ഓർമ്മകൾ, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, ആൾക്കാരോടുള്ള ഗ്രഡ്ജസൊക്കെ സൂക്ഷിച്ച് വെച്ചത് അതെല്ലാം കൊണ്ടിട്ട് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഒഴുക്കി കളയാം. കർക്കിടക സംക്രാന്തിക്ക് മാത്രമൊന്നുമല്ല കേട്ടോ വീട് ക്ലീൻ ചെയ്യേണ്ടതും ക്ലീൻ ചെയ്യാറുള്ളതും നമ്മൾ മിക്കവാറും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഓരോന്നിങ്ങനെ അടുക്കി പറക്കി ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് മാത്രമായിരിക്കും എന്ന് മാത്രം. ഈ സ്മാർട്ട് TV ഒക്കെ വന്നപ്പോൾ ആർക്കും വേണ്ടാതായിട്ടുള്ളൊരു സാധനം കേട്ടോ ഈ പഴയ ടിവിയും ഈ പഴയ TV സ്റ്റാൻഡൊക്കെ. എന്നാലും കളയൊന്നുമില്ല വീട്ടിൽ നിന്ന്, അതൊരു മൂലയിലേക്ക് കൂട്ടിയിടും. എന്നിട്ട് അതിനകത്ത് പഴയ ബുക്കും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യും. എനിക്കുണ്ടല്ലോ മേക്കപ്പ് ഇല്ലാത്തതും അതുപോലെ തന്നെ ഫിൽറ്റർ ഇടാത്തതുമായിട്ടുള്ള ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഇനി അഥവാ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് എൻ്റെ ഒരു നല്ലതല്ലാത്തൊരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അവരെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ച ചരിത്രം വരെയുണ്ട്. ആ ഞാനാണ് ഒരു മേക്കപ്പും ഇല്ല ഫിൽറ്ററും ഇല്ല, വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സ്, അതുപോലെ തന്നെ മുടി അമ്മക്കെട്ട്, ഇങ്ങനത്തെ ഉള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊക്കെ ഇടുന്നത്. എന്താ അല്ലേ മാറ്റം. പുറത്ത് നല്ല മഴയാണ് കേട്ടോ ഇന്ന്. ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കുമ്പോണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ ഫോണിലൊരു പാട്ട് വെക്കണട്ടാ. പിന്നെ അങ്ങോട്ട് ഫുൾ ആവേശമായിരിക്കും. എപ്പോൾ നമ്മുടെ പണി തീർന്നു എന്ന് നോക്കിയാൽ മതി, ഫുൾ ഓൺ എനർജി ഇരിക്കും പിന്നെ അങ്ങോട്ട്. അങ്ങനെ ഒരുവിധം കുറേയൊക്കെ കഴിഞ്ഞു. സാധനങ്ങളൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുപോയി കളഞ്ഞു, വേസ്റ്റൊക്കെ കേട്ടോ. സന്തോഷിച്ചിരിയാണ് കേട്ടോ. ഇനി ഒന്ന് പോയിട്ട് കുളിക്കണം, ഫ്രഷ് ആവണം, നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കണം. ചോറ്, സാമ്പാർ, മുതിര, ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഊണിന്. ഞാൻ എപ്പോൾ ഭക്ഷണം കഴിക്കാതിരുന്നാലും എൻ്റെ മോള് ഓടി വരും കേട്ടോ. ഞാൻ എന്താ കഴിക്കണതെന്ന് അറിയാനുള്ള ഉത്സുകതയാണ് കേട്ടോ. കഴിക്കൊന്നുമില്ല, വെറുതെ ആ പച്ചച്ചോറ് മാത്രം മതി അവൾക്ക്. അത് ജസ്റ്റ് വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തൃപ്തിയാണ്. പിന്നെ ചോറ് വാരി അങ്ങോട്ട് എറിയും, പൂക്കളാക്കിയിട്ട് അങ്ങോട്ട് വിതറി കളയും. ഇതാണ് അടുത്ത പണി. എൻ്റെ കൂടെ മേലേക്ക് കയറി വരാനാട്ടാ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറ്റില്ല മോളെ, ചോറ് വാരി എറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു അംഗത്തിനുള്ള ശക്തി എന്നിൽ അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ തൽക്കാലം അവിടെ നിന്നാൽ മതിയെന്ന്. പിന്നെ മഴക്കാലമായതുകൊണ്ട് ഇതൊക്കെ ഒരു സ്ഥിരം കാഴ്ചയാണല്ലോ വീട്ടിൽ. തുണികളൊക്കെ മേലെ ഹോളിൽ കൊണ്ടിട്ട് വിരിച്ചിടുക കേട്ടോ. എന്നിട്ട് ഫാൻ ഇട്ട് വയ്ക്കുകയാണ്. ഇഷ്ടംമാതിരി തുണി ഉണ്ടാവും, ഒന്നും ഉണങ്ങൂല്ല. നല്ലൊരു മഴ ദിവസമായിരുന്നു കേട്ടോ. നല്ല കോരിച്ചൊരിയണ മഴയായിരുന്നു. വൈകിട്ടൊരു 4 മണിയൊക്കെ ആയപ്പോൾ ചായ കുടിച്ചു കേട്ടോ. ചായക്ക് ഇന്ന് പഞ്ചാബി സമൂസയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഞ്ചാബി സമൂസ. ഇപ്പോൾ പഞ്ചാബി സമൂസ കഴിച്ചു തുടങ്ങിയപ്പോൾ നോർമൽ സമൂസേനെക്കാട്ടും ഇഷ്ടം പഞ്ചാബി സമൂസയാണ്. എവിടെ പോയാലും പഞ്ചാബി സമൂസ ഉണ്ടെങ്കിൽ അതേ വാങ്ങിക്കുള്ളൂ.
പക്ഷേ ഇന്ന് കിട്ടിയ സമൂസയ്ക്ക് ആ മസാലയ്ക്ക് ഭയങ്കര ഉപ്പ് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് കൂടിയ സമൂസ കഴിക്കുമ്പോൾ എന്ത് എക്സ്പ്രഷൻ ഇടണം? ക്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസ് ഇടണോ അതോ ആ ഉപ്പ് കൂടിയ അതേ എക്സ്പ്രഷൻ ഇടണോ എന്നൊക്കെ കേട്ടോ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടി കാണിക്കണ്ട കേട്ടോ. അപ്പോൾ ടാറ്റ.